ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നാഡിശക്തി ശോഷണത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചു. നാഡിശക്തി ശോഷണം എന്ന് പറയുന്നതാണ് രോഗം എന്നും രോഗകാരണമെന്നും പറയാവുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പൊ രോഗമായിട്ട് വരുന്നത് അത് എന്താണ്? രോഗങ്ങൾക്കും ഇതുപോലെ ചില ഘട്ടങ്ങളുണ്ട്. അവയെക്കുറിച്ച് ആണ് നമ്മൾ ഇന്ന് പറയുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: Disease progresses from acute to chronic to degenerative and healing reverse disorder. രോഗഘട്ടങ്ങൾ. നാഡിശക്തി ശോഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ലക്ഷണങ്ങളായി കാണപ്പെടുന്ന രോഗങ്ങളെല്ലാം തീവ്രമായിട്ടായിരിക്കും പ്രകടമാവുക. തുമ്മലും ജലദോഷവും പനിയും എല്ലാം അങ്ങനെ കാണപ്പെടുന്ന രോഗങ്ങളാണ്. പൊടുന്നനെ പ്രത്യക്ഷമായി കുറച്ചു മണിക്കൂറോ ദിവസങ്ങളോ മാത്രം പ്രകടമാകുന്ന ഈ രോഗങ്ങൾ വിശ്രമിച്ചാൽ മാത്രം തനിയെ വിട്ടുമാറുന്നത് കാണുവാനാകും. ഈ തീവ്ര രോഗങ്ങളെ ആവർത്തിച്ച് തടയുകയോ നിരന്തരം വിശ്രമം നൽകാതെ വരികയോ ചെയ്താൽ തീവ്രത കുറഞ്ഞ പല ശാരീരിക അസ്വാസ്ഥ്യങ്ങളും പ്രത്യക്ഷമായി തുടങ്ങും. സ്ഥിരമായ ചുമ, ശരീരവേദന, സന്ധിവേദന തുടങ്ങി പ്രമേഹം തുടങ്ങിയ ഉപാപചയ ക്രമക്കേടുകൾ വരെ ഇത്തരം സ്ഥായി രോഗങ്ങളിൽ ഉൾപ്പെടുന്നു. സ്ഥായി രോഗങ്ങളെ അടിച്ചമർത്തുകയോ പരിഗണിക്കാതെ തുടരുകയോ ചെയ്താൽ എത്തുന്ന അവസ്ഥയാണ് നാശോന്മുഖ രോഗങ്ങൾ. ക്ഷയം മുതൽ അർബുദം വരെയുള്ള മരണാത്മക രോഗങ്ങളെല്ലാം ഈ വിഭാഗത്തിൽ പെടുത്താവുന്നവയാണ്. ആരോഗ്യം പുനഃസ്ഥാപിക്കുന്ന ക്രമത്തിനനുസരിച്ച് നാശോന്മുഖ രോഗത്തിൽ നിന്നും സ്ഥായി രോഗത്തിലേക്കും പിന്നീട് തീവ്ര രോഗത്തിലേക്കും ചെന്നുകൊണ്ടാണ് ശമനമുണ്ടാവുക. അപ്പോ ഈ ആരോഗ്യം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ, നല്ല പോലെ ഉണ്ടെങ്കിൽ ശരീരത്തിന്റെ ശുചീകരണ പ്രക്രിയയും അതേപോലെ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കിയതാണ്. ആരോഗ്യം എന്ന് പറയുന്നത് സ്വയം പ്രവർത്തിക്കാനുള്ള ശേഷിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. സ്വയം നിർദ്ധാരണ സംവിധാനമാണ് ജീവൻ. അത് കൃത്യമായിട്ട് നടപ്പിലാക്കാനുള്ള ശേഷിയാണ് ആരോഗ്യം. അപ്പോ എല്ലാവർക്കും ആ എല്ലായ്പ്പോഴും ഒരുപോലെ ആരോഗ്യമുണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. ആരോഗ്യം കൂടാം, കുറയാം. ഈ ആരോഗ്യത്തിന്റെ അളവിനനുസരിച്ച് ആണ് നാഡിശക്തി ഉണ്ടാവുക. നാഡിശക്തി എത്രത്തോളമുണ്ടോ ആ അതിനനുസരിച്ച് ശരീര ശുചീകരണം എന്നുള്ള പ്രക്രിയ നടക്കും. അതിന് ചെറിയ വീഴ്ച വരുന്ന സമയത്താണ് പിന്നെ പല വിധത്തിലുള്ള ശുചീകരണങ്ങൾക്കായിട്ട് ശുചീകരണങ്ങൾ ചെയ്തുകൊണ്ട് ശരീരത്തെ ശരീരത്തിന് വരുന്ന അപാകങ്ങളെയൊക്കെ പുനഃസ്ഥാപിക്കാൻ ശരീരം ശ്രമിക്കുക.
അപ്പോ ഈ ആദ്യഘട്ടത്തിൽ, അതായത് ആരോഗ്യം ഉണ്ട്, പക്ഷേ ചില മാലിന്യങ്ങളും ഒക്കെ അകത്ത് കയറിയിട്ടുണ്ട്, അവിടെ ചെറിയ നാഡിശക്തി ശോഷണം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിൽ നാഡിശക്തി ശോഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ, നാഡിശക്തി പൂർണ്ണമായി ക്ഷയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പ്രകടിപ്പിക്കുന്ന ശുചീകരണ പ്രക്രിയകൾ വളരെ തീവ്രമായിട്ടായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് ഈ തുമ്മിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു നേരത്തേക്ക് നമുക്ക് ഇങ്ങനെ നക്ഷത്രം എണ്ണിയ അവസ്ഥയായിരിക്കും. ഈ നമ്മള് കാർട്ടൂൺ കഥയിലൊക്കെ കാണുന്ന പോലെ തലയ്ക്ക് അടി കിട്ടി കഴിഞ്ഞാൽ നക്ഷത്രം ശംഖുചക്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ ചിത്രങ്ങൾ കാണിക്കില്ല, ഇതുപോലൊരു അവസ്ഥയായിരിക്കും തുമ്മിക്കഴിഞ്ഞാൽ. നമുക്ക് കണ്ണിന്റെ കാഴ്ചയൊക്കെ അങ്ങനെ ചെതറി, കേൾവിയൊക്കെ മാറി, നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു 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 സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് പിടികിട്ടാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും, അല്ലെ? അത്ര തീവ്രമായിട്ടാണ് ആ പ്രതികരണം ഉണ്ടാവുക, ശരീരത്തെ മുഴുവൻ കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിൽ. അപ്പോൾ ജലദോഷം അതുപോലെ തന്നെയാണ്. ജലദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു കൃത്യമായിട്ടൊരു കാര്യം ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ വല്ലാതെ കൺഫ്യൂസ്ഡ് ആവും. പനി വന്നു കഴിഞ്ഞാലോ നമുക്ക് ആ കോൺഷ്യസ്നെസ് തന്നെ പോയി കിട്ടും. അപ്പൊ ഇതൊക്കെ വരുന്നത് തീവ്രമായിട്ടുള്ള ഒരു ശരീര ശുചീകരണ പ്രകടനങ്ങളാണ്. പൊടുന്നനെ പ്രത്യക്ഷമായി കുറച്ചു മണിക്കൂറോ ദിവസങ്ങളോ മാത്രം പ്രകടമാകുന്ന ഈ രോഗങ്ങൾ വിശ്രമിച്ചാൽ മാത്രം തനിയെ വിട്ടുമാറുന്നത് കാണുവാനാകും. നമ്മളതിന് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എങ്കിൽ, പ്രത്യേകിച്ച് പൊതുവിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ഇത് തനിയെ മാറിപ്പോകുന്നത് നമുക്ക് കാണുവാനാകും. വിശ്രമിക്കണം, വിശ്രമിച്ചാലേ ഇത് പോവുള്ളൂ. ഈ തീവ്ര രോഗങ്ങളെ മാറ്റാനായിട്ട് നമ്മളിപ്പോ ജലദോഷം വന്നു, ഉടനെ അത് മാറ്റാനായിട്ട് നമ്മൾ വിക്സ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംവിധാനം ഉപയോഗിച്ചിട്ട്, ഇപ്പൊ തുളസിക്കാപ്പി, അതും പനിക്കൂർക്ക, ഈ വക ഏത് ഔഷധമാണെങ്കിലും ഈ ഔഷധങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അതിനെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ, അപ്പൊ അതിന് അലോപ്പതി മരുന്ന് തന്നെ വേണം അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന് തന്നെ വേണമെന്നൊന്നുമില്ല. ഏത് തരം ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടാണെങ്കിലും നമ്മൾ അതിനെ തടയാൻ ശ്രമിച്ചാൽ അത് അത് പോയി കിട്ടും. ആ തൽക്കാലത്തേക്ക് ആ പനിയോ ജലദോഷമോ എന്താണെന്ന് വെച്ചാൽ പോയി കിട്ടും. പക്ഷെ അത് ആവർത്തിച്ച് തടയുകയാണെങ്കിൽ അത് വീണ്ടും വരും, വീണ്ടും തടയുന്നു, വീണ്ടും തടയുന്നു, വീണ്ടും തടയുന്നു. അങ്ങനെ ആകുമ്പോൾ ആവർത്തിച്ച് തടയുകയോ വിശ്രമം അല്പം പോലും നൽകാതിരിക്കുകയോ ചെയ്താൽ തീവ്രത കുറഞ്ഞ പല ശാരീരിക അസ്വസ്ഥങ്ങളും പ്രത്യക്ഷമായിട്ട് തുടങ്ങും. ഈ തുമ്മലിന്റെ ശക്തിയൊന്നും പിന്നെ വരുന്ന സംഭവത്തിനുണ്ടാവില്ല. ചുമയുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഓരോ ചുമ ഇങ്ങനെ ചുമച്ചു പോകും. ശരീരത്തിൽ അവിടെ വേദന, ചെറിയ തണ്ടലിൽ വേദന, പിന്നെ മുട്ടിന് വേദന എന്നൊക്കെ പറയും. ആ സമയത്ത് തന്നെ വരുന്ന വേറൊരു സംഭവമാണ് ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്, സ്ഥിരമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. കോൺസ്റ്റിപ്പേഷൻ വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നാറുണ്ടോ? പോകുന്നില്ല, അതൊരു പ്രശ്നമാണ് എന്നേ ഉള്ളൂ. അല്ലാതെ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് ആരും കണക്കാക്കില്ല. സത്യത്തിൽ അതൊരു വലിയ ഇഷ്യൂ ആണ്. നമ്മുടെ ശരീരത്തിന്റെ ടോട്ടൽ സിസ്റ്റത്തെ തന്നെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നും നമുക്കൊരു വലിയ പ്രശ്നങ്ങൾ ആയിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ വേറൊരു സംഭവമാണ് ഇടയ്ക്കിടയ്ക്ക് തളർച്ചയും അതൊക്കെ വരുന്ന രീതിയിലുള്ള പ്രമേഹം പോലുള്ള മെറ്റാബോളിക് ഡിസോർഡേഴ്സ്.
ഇവയെല്ലാം സ്ഥായി രോഗങ്ങളിൽ പെടുന്നതാണ്. സ്ഥായി രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ഥിരമായി നിൽക്കുന്നു. പക്ഷെ ഈ തീവ്ര രോഗത്തിന്റെ, ആദ്യം കാണിച്ച തീവ്ര രോഗത്തിന്റെ തീവ്രത ഉണ്ടാവില്ല. ഹൈ ഇന്റൻസ് ആയിട്ടുള്ള ഒരു പ്രതികരണം ശരീരം കാണിക്കില്ല. ചെറിയ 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 പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഈ വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നില്ല. സത്യത്തിൽ ഇത് പഴയ തീവ്ര രോഗാവസ്ഥയെക്കാളും കൂടിയ അവസ്ഥയാണ്. കുഞ്ഞുനാളിൽ കുട്ടികൾക്ക് ഈ തുമ്മലും ചീറ്റലും ഒക്കെ വന്നിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ച് പാകമായി കഴിയുമ്പോൾ പിന്നെ പ്രതികരിക്കാണ്ടാവും. സത്യത്തിൽ ശരീരം പ്രതികരിക്കാതെ പോകുന്നതാണ്. ശരീരം ആ അവസ്ഥകളെ അക്കോമഡേറ്റ് ചെയ്യുന്നതാണ്, അനുരൂപപ്പെടുന്നതാണ്. എന്നിട്ടാണ് ഇത് ഇപ്പോ നമ്മൾ സ്ഥിരമായിട്ട് മറ്റേ സ്കൂളിൽ പോവുക, ഓഫീസിൽ പോവുക, ഇങ്ങനെയുള്ള ഒരു ടൈം ടേബിളിലേക്ക് പോയി കഴിയുമ്പോൾ ആ ടൈം ടേബിളിനനുസരിച്ച് നമ്മൾ ക്രമപ്പെടാൻ തുടങ്ങും. ഈ സ്ഥായി രോഗങ്ങളെ നമ്മൾ ട്രീറ്റ് ചെയ്ത് അടിച്ചമർത്തുന്നതിരിക്കട്ടെ, ഇപ്പൊ പ്രമേഹമാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഈ മറ്റേതെങ്കിലും അസുഖങ്ങളാണെങ്കിലും ശരി, അവയെ നമ്മൾ അടിച്ചമർത്തുകയോ പരിഗണിക്കാതെ അതിനെ ശുചീകരിക്കാതെ ശുഭീകരിക്കാതെ പരിഗണിക്കാതെ തുടർന്നാൽ പതുക്കെ നാശോന്മുഖ രോഗങ്ങൾ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. ഈ ക്ഷയം പോലുള്ള അസുഖങ്ങൾ, അർബുദം പോലുള്ള അസുഖങ്ങളൊക്കെ മരണാത്മക രോഗങ്ങളിൽ പെടുന്നതാണ്. ഈ മരണാത്മക രോഗങ്ങളിൽ ലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള സിംറ്റംസ് വരും, പെയിൻ ഉണ്ടാവും, നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത് പിടികിട്ടാത്തൊരവസ്ഥ വരും, ട്രീറ്റ് ചെയ്താലും മാറാത്തൊരവസ്ഥ വരും. ഈ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഔഷധങ്ങൾ ഉപയോഗിച്ചു കൊണ്ടുള്ള ട്രീറ്റ്മെന്റുകളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷെ ഇതിനൊക്കെയുള്ള പരിഹാരം എന്ന് പറയുന്നത് വിശ്രമിച്ചാൽ മതി, ശരിയാം വിധം വിശ്രമിച്ചാൽ മതി. ശരിയാം വിധം വിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം പതുക്കെ പതുക്കെ പുനഃസ്ഥാപിക്കാൻ പറ്റും. കാരണം നാഡിശക്തി ശോഷണത്തെയാണ് നമ്മൾ റീസ്റ്റോർ ചെയ്യുന്നത്. നാഡിശക്തി ശോഷണത്തെയാണ് മാറ്റി നെർവേഷനെ റീസ്റ്റോർ ചെയ്യുന്നത്. ആ സമയത്ത് ഈ അവസാനം വന്ന അസുഖങ്ങളുണ്ടോ, നാശോന്മുഖ രോഗം എന്ന് പറയുന്ന അസുഖമുണ്ടല്ലോ, അതിന്റെയൊക്കെ തീവ്രത അങ്ങ് കാണിക്കും. അതും തീവ്രമായി കാണിക്കാൻ തുടങ്ങും. പിന്നെ അത് അപ്രത്യക്ഷമാവും. പിന്നെ അതിന് തൊട്ടു മുമ്പുള്ള അസുഖം വരും, അത് അപ്രത്യക്ഷമാവും. പിന്നെ സ്ഥായി രോഗത്തിലേക്ക് എത്തും, അതിന് തൊട്ടു മുമ്പുള്ള അസുഖങ്ങൾ വരുന്നു, അത് അപ്രത്യക്ഷമാവും. വീണ്ടും അടുത്ത കാര്യങ്ങൾ വരുന്നു, അങ്ങനെ അപ്രത്യക്ഷമാവും. അങ്ങനെ അപ്രത്യക്ഷമായി അപ്രത്യക്ഷമായി ആദ്യമുണ്ടായ തുമ്മലും ചീറ്റലും വരെ ചെല്ലും. അതുകൂടെ വന്നു കഴിയുന്നതോടുകൂടി ഈ ശരീരം ശുചീകരിക്കപ്പെടും. എന്നുവെച്ചാൽ നാശോന്മുഖ രോഗം എന്നുള്ളതിന്റെ ഒരു പ്രത്യേക ഘട്ടം വരെ, അതായത് ഇനി മരിക്കുക നിവൃത്തിയുള്ളൂ എന്നുള്ളൊരവസ്ഥ ശരീരത്തിന് എത്തിക്കഴിഞ്ഞിട്ടെങ്കിൽ മരിച്ചു പോകും. അതല്ലാതിരുന്നു കഴിഞ്ഞാൽ ആ അവസ്ഥയിൽ നിന്നും നമ്മൾ ശരിയായ വിശ്രമം, എന്ന് വെച്ചാൽ പൂർണ്ണ വിശ്രമം അല്ലെങ്കിൽ പൂർണ്ണ ഉപവാസം വഴി നമ്മൾ തിരിച്ചു വരാൻ തുടങ്ങിയാൽ പിന്നെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ആരോഗ്യക്രമത്തിലെത്തുന്നത് വരെയും ശരീരം റോൾ ബാക്ക് കാണിക്കും. റോൾ ബാക്ക് എന്ന് വെച്ചാൽ എന്തെല്ലാം അസുഖങ്ങൾ വന്നുകൊണ്ടാണോ കയറി കയറി പോയത്, ആ അസുഖങ്ങളുടെ ലക്ഷണങ്ങളെല്ലാം കാണിച്ച് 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 അത് തിരിച്ചു വരും. പലപ്പോഴും നമുക്ക് മനസ്സിലായിട്ടുള്ളത് എന്താ വെച്ചാൽ എത്ര വർഷങ്ങൾ എടുത്തുകൊണ്ടുള്ള രോഗാവസ്ഥയാണോ അത്രയും മാസങ്ങൾ കൊണ്ടേ അത് മാറുള്ളൂ എന്നുള്ളതാണ്. ഉപവാസം എടുത്തു കഴിഞ്ഞാൽ മാസങ്ങൾ വേണ്ട, ദിവസങ്ങൾ കൊണ്ട് മാറും. അപ്പൊ ഈ രീതിയിലുള്ള ഒരു ഒരു ക്രമീകരണം ശരീരത്തിന് സ്വാഭാവികമായി സംഭവിക്കും നമ്മൾ വിശ്രമത്തിലേക്ക് പോയാൽ. അപ്പോ സാധാരണ രീതിയിൽ അസുഖങ്ങളെ നമ്മൾ തീവ്രമാക്കി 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 കൊണ്ടുപോകുന്നു. ആദ്യം തീവ്രം, പിന്നെ ക്രോ അക്യൂട്ട് ആയിട്ടുള്ള അവസ്ഥ, പിന്നെ ക്രോണിക് ആയിട്ടുള്ള അവസ്ഥ, അതിനുശേഷം ഡിസിൻറ്റഗ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥ. ഈ മൂന്ന് അവസ്ഥയിലേക്ക് ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് ആരോഗ്യം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് തിരിച്ച് ഇറങ്ങി വരികയാണ് ശരീരം ചെയ്യുക. അപ്പോൾ ഈ വിധത്തിലുള്ള മൂന്ന് ലെയറുകളായിട്ടാണ് അസുഖങ്ങൾ കിടക്കുന്നത്. അസുഖങ്ങൾ വെച്ചാൽ പ്രധാനമായിട്ട് കിടക്കുന്നത് അതിന്റെ പൊതു സ്വഭാവങ്ങളാണ് പറഞ്ഞത്. പക്ഷെ ഈ ഈ പൊതു സ്വഭാവങ്ങൾ മാത്രമല്ല അസുഖം എന്ന് പറയുന്നത്. അസുഖം എന്ന് പറയുന്നത് ഏത് തരത്തിലും ആവാം. എവിടെയാണോ ശരീരത്തിന് പ്രശ്നം ഉണ്ടാകുന്നത്, എവിടെയാണോ ശരീരത്തിന് ബ്ലോക്ക് ഉണ്ടാവുന്നത്, എവിടെയാണോ ശരീരത്തിന് അസ്വാസ്ഥ്യം ഉണ്ടാകുന്നത്, അതിനനുസരിച്ച് ഇതിന്റെ ക്രമത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോ ഏത് വിധത്തിലാണെങ്കിലും ഈ വിധത്തിൽ കയറിപ്പോയതെല്ലാം തന്നെ റോൾ ബാക്ക് ചെയ്തുകൊണ്ടാണ് ആരോഗ്യ പുനഃസ്ഥാപനത്തിന്റെ സമയത്ത് ശരീരം പ്രതികരിക്കുക. അങ്ങനെ ശരീരം ശുചീകരിച്ച് ഏറ്റവും ശുദ്ധമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയും. ശരീരം അതിനുള്ള മെക്കാനിസം പേറുന്ന ഒരു അത്ഭുത സംവിധാനമാണ് എന്നതുകൂടെ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഇതുവരെ വന്നിട്ടുള്ള അസുഖങ്ങളുടെ ഒരു ക്രമം, ഓർഡർ ഒന്ന് നിരീക്ഷിക്കുക. തിരിച്ച് ശുചീകരണ പ്രക്രിയ നടക്കുന്ന സമയത്ത് തിരിച്ചിറങ്ങിപ്പോകുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നൊന്ന് നിരീക്ഷിക്കുക. ഈ നിരീക്ഷണമായിട്ട് അടുത്ത ദിവസത്തെ പാഠങ്ങളിലേക്ക് നമുക്ക് നാളെ പോവാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.